Hi, hello, good morning. രാവിലെ ചെറിയൊരു വ്ളോഗായാലോ. ഇത് പഴയ വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ എടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞു. പക്ഷേങ്കിൽ എനിക്ക് വയ്യാഴിക കൊണ്ട് എനിക്കിത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അരി അടപ്പിലോട്ടിട്ടു. ചുമന്നരിച്ചോറ് ആൾറെഡി കുക്കറിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് പച്ചരി അടപ്പിലോട്ടിട്ടതാ കേട്ടോ. എന്റെ ബിദിക്കുട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റൈസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി വൈറ്റ് റൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ട്. ഇനി ഇന്ന് സാമ്പാർ വന്നിട്ട് ഇതിനിവിടെ മുള്ളങ്കി എന്ന് പറയും, Radish. ഇന്ന് ഹിന്ദിയിൽ മൂലി എന്നങ്ങാട്ടാണ് പറയുന്നതെന്ന് തോന്നുന്നു. എനിക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ മുള്ളങ്കി സാമ്പാർ അതുപോലെ തന്നെ കിളിമീൻ വറുക്കും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഇതാണ്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം ഞാനാണെങ്കിൽ കുക്കർ എടുത്ത് അതിലേക്കാണെന്നുണ്ടെങ്കിൽ സാമ്പാറിന് വേണ്ടുന്ന പരിപ്പ് കഴുകി അതിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ തക്കാളി ആണെന്നുണ്ടെങ്കിൽ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, വലിയ തക്കാളി ആയതുകൊണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് മുറിച്ച് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ചെറിയൊരു സവാളയും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ച് നന്നായി വേവിക്കാം. അത് വേവുന്ന നേരത്തിന് ഈ മുള്ളങ്കി ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന്റെ പുറത്തെ തൊലി നന്നായിട്ട് ചീകി കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് പാൻ അടപ്പ് വെച്ച് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുക് ഇട്ടു. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച മുള്ളങ്കി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എണ്ണ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അത് ഫ്രൈ ആവുന്ന നേരത്തിന് ഇന്ന് ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഗോതമ്പ് പൊടിയും ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്ത കേട്ടോ. അപ്പം വേഗം അങ്ങ് മിക്സായി കിട്ടും. അതിന് വേണ്ടിയിട്ട് കണ്ടില്ല, അപ്പോൾ എങ്ങും കട്ടയൊന്നും ഉണ്ടാവത്തില്ല. ഈ പരുവത്തിൽ നമുക്ക് മിക്സാക്കി എടുക്കാൻ പറ്റും ജാറിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ. നോക്കിക്കേ, അപ്പോഴത്തേന് ആ നേരത്തിന് ഇവിടെ ഈ മുള്ളങ്കി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിന് ഞാൻ എരിവിന് 2.5 ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ അതേ അളവിന് 2.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് അര ടീസ്പൂൺ ഉലുവപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ആ മസാലയുടെ പച്ച മണമൊക്കെ ഒന്ന് പോകുന്നവരൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞുകൂടെ അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചായിരുന്നു. അപ്പം കണ്ടില്ലേ, പരിപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന മുള്ളങ്കിയും കൂടി ഇതിന്റെ കൂടെ അങ്ങ് ഇട്ടിട്ട് ആവശ്യത്തിന് നമുക്ക് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് അടപ്പേ വെച്ചിട്ട് ഒരു വിസിലും കൂടെ അടുപ്പിച്ച് വേവിക്കാം. കാരണം പരിപ്പൊക്കെ നന്നായിട്ട് വെന്തതുകൊണ്ട് ഇനി ആ മുള്ളങ്കി മാത്രം വെന്താൽ മതി. അപ്പോൾ ഒരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഒരു വിസിലടുപ്പിച്ചത് അവൾ വേവിക്കാൻ വെച്ചായിരുന്നു. അത് വെന്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം പരിപ്പും മുള്ളങ്കിയെല്ലാം നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഇതിനി ഞാൻ വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ചിട്ട് ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ തക്കാളി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തക്കാളിയുടെ പുളി മതിയെങ്കിൽ പുളി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്കൊരല്പം പുളി വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് അതിന്റെ കൂടെ ചേർത്തു. അടുപ്പേ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ആ നേരത്തിന് ഇപ്പുറത്ത് മീൻ വറക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അരമുറി നാരങ്ങാ നീര്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ മീൻ നന്നായിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ മീനിനകത്ത് നന്നായിട്ട് മസാല പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മസാല ഇവിടെ പിടിക്കുന്ന നേരത്തിന് സാമ്പാർ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. സാമ്പാർ വെക്കാൻ നേരത്തെ മുള്ളങ്കി ഫ്രൈ ചെയ്തിട്ട് പരിപ്പിന്റെ കൂടെ ചേർത്തപ്പോഴേ ഉപ്പ് ചേർക്കണമായിരുന്നു. അന്നേരം ചേർക്കാൻ ഞാൻ മറന്നുപോയായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് ദോശ ഈ സൈഡിലാവുന്നുണ്ട്. അപ്പൂസിന് പോകാൻ ടൈമായി. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ആ നേരത്തെ അപ്പൂസിന് ഗോതമ്പ് ദോശ എടുത്തു. അപ്പോൾ സാമ്പാറില്ലാഞ്ഞിട്ട് ഞാൻ ഇച്ചിരി മുളകും ഉപ്പും കൂടെ ഉടച്ചിട്ട്, എന്താ പറയുക, മുളക് പൊടി ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് പാവം കൊച്ചിന് ഞാൻ ചമ്മന്തിയാക്കി കൊടുത്ത് കുഞ്ഞ് ആ ചമ്മന്തിയും കൂട്ടിയിട്ടാണ് ദോശ കഴിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അവൻ റെഡിയായിട്ട് അവൻ സ്കൂളിൽ പോന്നു. ഒരാൾ ജിമ്മിന് പോയിട്ട് വന്നു. അപ്പോൾ അവൻ്റെ പപ്പ വണ്ടിയിൽ അവിടെ വെയിറ്റ് ചെയ്യുന്നു അവൻ ചെല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവനെ സ്കൂളിൽ പോന്നു. ഇനി എനിക്ക് തിരിച്ച് അടുക്കളയിലോട്ട് കയറിയിട്ട് അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട പുഴുങ്ങാൻ വെക്കണം. അയാൾ ജിമ്മിൽ നിന്ന് വന്നിട്ടുണ്ട്, അയാൾക്ക് കഴിക്കാനെ കൊണ്ട് മുട്ട കൊടുക്കണം. അപ്പോൾ അത് അടപ്പയിലോട്ട്, കുക്കറിനകത്ത് അടപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മീൻ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആ ട്രേയിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുത്ത്, എന്നിട്ട് മാരിനേറ്റ് ചെയ്ത മീൻ വെച്ച് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുത്ത്, എന്നിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് 150 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റ് കേട്ടോ. അപ്പോൾ അത് ഒരു 10 മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ടായിരുന്നു. കണ്ടില്ലേ, നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയുടെ ഉപയോഗം കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് കഴിഞ്ഞ് എൻ്റെ ബിതിക്കുട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ക്യാരറ്റ്, ബീൻസ്, സവാള, അരമുറി ക്യാപ്സിക്കം, അത് കഴിഞ്ഞ് ചെറിയൊരു തക്കാളി, ഇത് ഇത്രയും കൂടെ എണ്ണയിലൊന്ന് വഴറ്റുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഞാനൊന്ന് വേവിച്ചായിരുന്നു ആ ബീൻസൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ സോയാ സോസ്, അര ടീസ്പൂൺ ചില്ലി സോസ്, അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ടൊമാറ്റോ സോസ്, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് കൂട്ടാൻ വേണ്ടി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന റൈസും കൂടെ അതിലേക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ കൊണ്ട് റൈസ് റെഡി. ഓരോ ദിവസം എന്താ റൈസ് ഉണ്ടാക്കുന്ന തലവേദന കേട്ടോ. ഡെയിലി ഇവന് ഓരോരോ വെറൈറ്റി ഇങ്ങനെ കൊടുത്ത് വിടണം. അതിന് ലാസ്റ്റ് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പാക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് എനിക്കാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി കേട്ടോ, ഗോതമ്പ് ദോശ തീർന്നു പോയായിരുന്നു. അപ്പോൾ ഒരു ചപ്പാത്തിയുടെ മാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചപ്പാത്തി ഉണ്ടാക്കി ചപ്പാത്തി സാമ്പാറോട് ഞാനും കഴിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇതാണ്. അപ്പോൾ okay, take care, bye, see you.